ഈ കുമ്മിൾ ഗ്രാമപഞ്ചായത്തിലെ ആ, ഏറ്റവും വാശിയേറിയ മത്സരം നടന്നൊരു സ്ഥലമാണ് പാങ്ങലുകാട് വാർഡ്. അവിടെ എൽ ഡി എഫ് ആണ്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫ് ആണ് അവിടെ ഭരണത്തിൽ നിലനിന്നത്. പക്ഷേ ഇപ്പോൾ എൽ ഡി എഫിന്റെ ഇന്ന് ആ സീറ്റ് കോൺഗ്രസ് യു ഡി എഫ് തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വാശിയേറിയ മത്സരം കാഴ്ചവെച്ച് യു ഡി എഫിന് അനുകൂലമായി വിജയം കൊണ്ടുവന്ന നമ്മുടെ പ്രിയ സ്ഥാനാർത്ഥിയായിട്ടുള്ള സുജ ഞങ്ങളോടൊപ്പം ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ മത്സരരംഗത്തേക്ക് ആദ്യമായിട്ടാണോ വരുന്നത്?
മത്സര രംഗത്തേക്ക് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട്. എന്താണ് ആ അനുഭവം മത്സരരംഗത്തേക്ക്?
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വളരെ സന്തോഷം തോന്നി. ആ, ഇങ്ങനെയൊരു ഏഹ്, എന്താണ് ഇങ്ങനെയൊരു നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞതിൽ. എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എന്റെ എല്ലാ പ്രിയ നാട്ടുകാർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു ഈ വേളയിൽ. അതോടൊപ്പം സാധാരണക്കാരി സാധാരണക്കാരിയായ എനിക്ക് അവരോടൊപ്പം ആ, അവരെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഈ അഞ്ച് വർഷക്കാലം എനിക്ക് അവരോടൊപ്പം നിൽക്കാൻ കഴിയും എന്നത് ഞാൻ ഈ വേളയിൽ തന്നെ അവരൊക്കെ ഉറപ്പ് നൽകുന്നു.
എന്തായാലും വളരെ സന്തോഷം. കാര്യം വളരെ ചരിത്രപരമായ ഒരു നേട്ടമാണ് ഞങ്ങൾ അവിടെ പാങ്ങലാട്ടിൽ കൈവരിച്ചത്. അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെ സ്ഥാനാർത്ഥിക്കും നിങ്ങളുടെ ആ, അതിന് നേതൃത്വം കൊടുത്ത യു ഡി എഫിന്റെ പ്രവർത്തകർക്കൊക്കെ. ഓക്കെ, വളരെ സന്തോഷം.